പൂർവജന്മ പ്രാരബ്ധത്തിനനുസരിച്ചാണ് പുതിയ ശരീരം ലഭിക്കുക എന്നാണെങ്കിൽ ആദ്യ ജന്മത്തിൻ്റെ മാനദണ്ഡം എന്തായിരിക്കും? പ്രളയശേഷം ബ്രഹ്മം സ്വേച്ഛയാൽ പ്രപഞ്ചമായി പരിണമിക്കുമ്പോൾ ജന്മയോനി തീരുമാനിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനമാക്കിയാണ്? ആദ്യ ജന്മം എന്ന ഒന്നുണ്ടോ എന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പൂർവജന്മ പ്രാരബ്ധം എന്ന് പറയേണ്ട ആവശ്യമില്ല, പ്രാരബ്ധം എന്ന് പറഞ്ഞാൽ മതി. കർമ്മം മൂന്ന് വിധമാണ്. ജന്മജന്മാന്തരങ്ങളിലൂടെ സഞ്ചയിക്കുന്ന സഞ്ചിത കർമ്മം, ആ സഞ്ചിത കർമ്മത്തിൻ്റെ ചെറിയൊരു പങ്ക് ഈ ജന്മത്തിൻ്റെ ആരംഭകമാകുന്നത് പ്രാരബ്ധം. പ്രാരബ്ധാനുസൃതമായ ജീവിതം നയിക്കുമ്പോൾ ചെയ്തതിന് ഇനിയും ഫലം വന്നു ചേരാനിരിക്കുന്നത് ആഗാമി. അങ്ങനെ സഞ്ചിതം, പ്രാരബ്ധം, ആഗാമി എന്ന് മൂന്ന് വിധമാണ് കർമ്മം. ഇതിൽ ജന്മഹേതു പ്രാരബ്ധമാണ്. ആ പ്രാരബ്ധം ജന്മജന്മാന്തരങ്ങളായി സഞ്ചയിച്ചതിൻ്റെ ചെറിയ ഒരു പങ്കാണ്. അപ്പോൾ ഈ ചോദ്യം വരികയാണ്, എങ്കിൽ ആദ്യ ജന്മം അതെങ്ങനെ, എന്താണ്, ഏതാണ് ഈ ആദ്യ ജന്മം? നമ്മൾ ശരീരത്തോട് താതാത്മ്യപ്പെട്ടിരിക്കുന്നു. ആ താതാത്മ്യത്തിൽ നിന്നാണ് ഞാൻ ആണ്, ഞാൻ പെണ്ണ്, ഞാൻ സന്യാസി, ഞാൻ ബ്രഹ്മചാരി, ഞാൻ ഗൃഹസ്ഥൻ എന്നിത്യാദിയൊക്കെ വരുന്നത്. ശരീരത്തിന് ആരംഭമുണ്ട്, അതുകൊണ്ട് എല്ലാത്തിനും ആരംഭമുണ്ടായിരിക്കണം എന്ന് നമ്മൾ കരുതുകയാണ്. അതുകൊണ്ട് ഏതാണ് ആദ്യത്തത് എന്ന ചോദ്യം വരും. എന്നാൽ വൈദിക വീക്ഷണമനുസരിച്ച് അങ്ങനെ ആദിമ ജന്മത്തെ പറയുന്നില്ല.
പിന്നെയോ ചാക്രികമാണ്. ചക്രഗതിയിൽ മുന്നോട്ട് നീങ്ങുന്ന ഒന്നിന് ആദിയോ അവസാനമോ പറയാൻ വയ്യ. ഒരു വൃത്തത്തിന്റെ ആരംഭം ഏതാണ്? ആർക്ക് പറയാം? വൃത്തത്തിന് ആരംഭമില്ല. എന്നാൽ വരച്ചു തുടങ്ങുന്ന സന്ദർഭത്തിൽ ഇതാണ് ആരംഭം എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ വരച്ച് അവിടെ തന്നെ കൂട്ടിമുട്ടുമ്പോൾ മനസ്സിലാവും ആരംഭവും ഇല്ല അവസാനവും ഇല്ല. ഇതുപോലെ ഓരോ കൽപ്പത്തിന്റെയും ആരംഭത്തിൽ സൃഷ്ടികൾ പ്രകടമാകും. അവിടെ പ്രകടമാകും എന്നേ പറഞ്ഞൂടൂ, പ്രാദുർഭവിക്കുമെന്നേ പറഞ്ഞൂടൂ, പുതുതായിട്ടുണ്ടാവും എന്നല്ല പറയുക. അപ്പം നമ്മൾ വിചാരിക്കും അത് ആരംഭമാണെന്ന്. എന്നാൽ അതിന് കാരണമായ സംസ്കാരമോ അത് മുൻകൽപ്പത്തിന്റെ ഒടുവിൽ സഞ്ചയിക്കപ്പെട്ടതാവും. അതുകൊണ്ട് വേദം പോലും സൂര്യാചന്ദ്രമസൗ ധാതാ യഥാ പൂർവമകൽപ്പയത് എന്ന് പറയും. വിധാതാവ് സൂര്യനെയും ചന്ദ്രനെയും എങ്ങനെ മുമ്പുണ്ടായിരുന്നോ അതുപോലെ വീണ്ടും കൽപ്പിച്ചു. സൂര്യനെയും ചന്ദ്രനെയും മുമ്പുണ്ടായിരുന്നത് പോലെ വീണ്ടും കൽപ്പിച്ചു. ഇത് ചാക്രികമായി തുടരും. അതുകൊണ്ട് തന്നെ ആദിമ സൃഷ്ടി, അന്തിമ സംഹാരം എന്നിവ രണ്ടും അംഗീകരിക്കാൻ കഴിയില്ല. പ്രകടമാകും, തിരോഭവിക്കും, പ്രകടമാകും, തിരോഭവിക്കും. ഈ ചാക്രിക ഗതിയാണ് നടക്കുന്നത്. അതാണ് അതിൽ പറയാനുള്ളത്.